ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോടമഞ്ഞ് തേടിയുള്ള യാത്രയിലാണ് കേട്ടോ. ഈ തലക്കാവേരിയിൽ അങ്ങ് മല മുകളിലേക്ക് എത്തിയാൽ നല്ല അടിപൊളി കോടമഞ്ഞ് കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോയതാണ്. അടിപൊളി യാത്രയായിരുന്നു കേട്ടോ. ഇടയ്ക്ക് പോണ വഴിയിലിടയ്ക്ക് കുറച്ച് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ മഴയില്ലാത്ത സമയത്ത് പോയതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നെങ്കിലും. പിന്നെ ഞങ്ങളങ്ങനെ കുറേ ദൂരം ചെന്നപ്പോഴാണ് കോടമഞ്ഞിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കാണാൻ തുടങ്ങി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. റോഡിലെങ്ങും ആരും ഉണ്ടായിരുന്നില്ല, ഒരു വണ്ടി പോലും. അത്രയും സമയം ഞങ്ങൾ വണ്ടി ഓടിച്ചിട്ട് കണ്ടില്ല കേട്ടോ. ആകെ ഒന്ന് പേടിച്ചു. പിന്നെയും കുറച്ച് ദൂരം ചെന്നപ്പോൾ ഒരു വണ്ടി കണ്ടു. അപ്പോഴാണ് കുറച്ച് സമാധാനമായത്, ഒരു വണ്ടിയെങ്കിലും കണ്ടല്ലോ എന്നോർത്ത്. പിന്നെയും നമ്മൾ കുറേ ദൂരം അങ്ങനെ മുന്നോട്ട് പോയി. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം, കണ്ണിന് നല്ല മനോഹരമായ കുളിർമയേകുന്ന സ്ഥലം. ഇരുവശത്തും കാടുകളൊക്കെ ആയതുകൊണ്ട് നല്ല സൂപ്പറായിരുന്നു. ഇടയ്ക്കൊക്കെ ഓരോ ബോർഡൊക്കെ കണ്ടു. പിന്നെ ഇതുവഴി വണ്ടി നിർത്തിയിടരുത്, ഇതുവഴി മൃഗങ്ങൾ ആന സഞ്ചരിക്കുന്ന വഴിയാണ്, പിന്നെ പുലി സഞ്ചരിക്കുന്ന വഴിയാണ്, അങ്ങനെയൊക്കെ കണ്ടു. അപ്പോഴൊക്കെ ഇച്ചിരി ഇച്ചിരി പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ടും ഒരു വീടോ ഒരു കടയോ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും കണ്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഉണ്ടാവില്ലായിരിക്കും അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ, എന്നാലും ഒരു കടയെങ്കിലും ഉണ്ടാവരണ്ടേ, അതുപോലും ഉണ്ടായില്ല. ഇതാ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ. എൻ്റെ അമ്മോ, ആരോടോ ചോദിച്ചപ്പോൾ നല്ല റോഡാണെന്നൊക്കെ പറഞ്ഞാണ് ഈ യാത്ര പുറപ്പെട്ടത്. എൻ്റെ അപ്പാ, പെട്ടുപോയി നമ്മൾ, അത്രയും കഷ്ടപ്പെട്ട റോഡായിരുന്നു. പിന്നെയും കുറച്ച് ദൂരം നമ്മളങ്ങനെ പോയി. അപ്പോഴാണ് അവിടെ ഒരു കട കണ്ടത്. ഇത്ര സമയമായിട്ട് ഇപ്പോഴാണ് ഒരു കട കാണുന്നത്. ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പോലും ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിനെന്തോ അങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ വീണ്ടും കുറേ ദൂരം മുന്നോട്ട് പോയി. അപ്പോൾ കുറേശ്ശെ തണുപ്പൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി കേട്ടോ. തണുത്ത് തണുത്ത് വിറക്കാനൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ വന്നു കേട്ടോ. പിന്നെ വീടാണെന്ന് തോന്നുന്നു, ജസ്റ്റ് പാസ് ചെയ്ത് പോയി. കുറച്ച് ഇങ്ങനെ കെട്ടിടം കാണുന്നുണ്ട്, വീടൊക്കെ തന്നെയാണെന്ന് തോന്നുന്നത്. പിന്നെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല പൂക്കളല്ലേ, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ മഞ്ഞ് നന്നായി തുടങ്ങി, നന്നായി തണുക്കാൻ തുടങ്ങി. ഗ്ലാസ്സിലൊക്കെ വെള്ളമായിട്ട് പുറത്ത് കാഴ്ചകൾ കാണാൻ പറ്റാത്ത അവസ്ഥ ആയോ കേട്ടോ. പിന്നെ ഈ ഒരു കുഞ്ഞു പരിപാടി എല്ലാവർക്കും ഉള്ളതായിരിക്കില്ലേ, ഗ്ലാസ്സിൽ കയറി കളിക്കാൻ. ഞങ്ങളും തന്നെ ചെയ്തു. അപ്പം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ നല്ല ഭംഗിയുള്ള സ്ഥലം. ഇവിടെയൊക്കെ വീട് തന്നെയാണെന്ന് തോന്നുന്നു, വീടൊക്കെ ഉണ്ടാകുന്ന അതിശയം തന്നെ. പിന്നെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി. പിന്നെ അത്ര അധികമൊന്നും മുന്നോട്ട് പിന്നെ നമ്മളങ്ങനെ കുറേ ദൂരം മുന്നോട്ട് പോയി. വളവും തിരിവും ഒക്കെ ആയിരുന്നു. എല്ലാ റോഡും ഒരു കണക്കാണ്. വണ്ടിയൊക്കെ ഇഴഞ്ഞിഴഞ്ഞ് പോവുകയായിരുന്നു. പിന്നെ ഇപ്പോൾ എന്നാൽ വന്നു പോയി, ഇനി തിരിച്ച് അങ്ങോട്ടും പോകാൻ കഴിയില്ല, മുന്നോട്ട് പോവുകയേ നിവർത്തിയുള്ളൂ എന്നോർത്ത് ഞങ്ങളങ്ങനെ വന്നു പോയി. എൻ്റെ ഈശ്വരാ, ആരാണാവോ പറഞ്ഞു തന്നതെന്നറിയില്ല, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. പിന്നെ ഈ കുറച്ച് ദൂരം നിന്നപ്പോൾ ഇതാ കോടമഞ്ഞിത് കയറി വരുന്ന ഒരു അപൂർവ കാഴ്ച. നമ്മളങ്ങനെ തലക്കാവേരിയിൽ എത്തുമ്പോഴേക്കും കുറച്ച് വൈകിയിരുന്നു. ഇത് നമ്മൾ പകുതിയിൽ വെച്ചാണ് ഈ കോടമഞ്ഞിങ്ങനെ കാണുന്നത്. കുറച്ച് നേരം നമ്മൾ വണ്ടി നിർത്തി അതൊക്കെ കണ്ടു. കുറച്ച് അങ്ങനെ നിർത്താൻ പാടില്ല എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അധിക സമയമൊന്നും നമ്മൾ നിന്നില്ല, കുറച്ച് സമയം കേട്ടോ നിന്നുള്ളൂ. പക്ഷേ ഇതാ കോടമഞ്ഞിങ്ങനെ കയറി കയറി വന്ന് ഫുൾ അവിടെ ഫുൾ അങ്ങനെ വ്യാപിച്ചു. മൊത്തം മഞ്ഞ് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഞാനിങ്ങനെ പണ്ട് പണ്ട് ഇങ്ങനെ കൊടൈക്കനാലൊക്കെ പോകണമെന്നിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ തണുപ്പിലൊക്കെ എനിക്കൊക്കെ പറ്റുമോയെന്ന് ആഗ്രഹിച്ച ആ ആഗ്രഹം കെട്ടിപ്പൂട്ടി മൂടി വെച്ചപ്പോഴാണ് ഓർക്കാപ്പുറത്ത് ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടത്. ഇത് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ എല്ലാ റോഡും ഒരു കണക്കാണ്, എല്ലാം പൊട്ടിയും പൊളിഞ്ഞൊക്കെ ഇരിക്കുന്നു. നമ്മളെ വണ്ടിയൊക്കെ ഇഴഞ്ഞിഴഞ്ഞാണ് പോകുന്നത്. വീഡിയോ സ്പീഡിലിട്ടത് കൊണ്ടാണ് ഇത്രയും സ്പീഡ്, ഇത്രയൊന്നും സ്പീഡിലെത്തില്ല. നടന്നു പോയാൽ ഇതിനേക്കാൾ സ്പീഡിൽ അവിടെ എത്തും എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മളിതാ ടോപ്പിലെത്താറായി. അതിമനോഹരമായ കാഴ്ചയായിരുന്നു അവിടെ മലമുകളിൽ. ഇതാണ് നമ്മുടെ തലക്കാവേരി അമ്പലം. അവിടെ ഞങ്ങൾക്ക് എത്തണം. ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടോ, ഞാൻ വീഡിയോ ഒക്കെ എടുക്കുകയാണ് അവിടെ. അവിടെ നിന്ന് വലിയ വീഡിയോസും ഫോട്ടോസൊന്നും എടുത്തില്ല. അടുത്ത് രണ്ട് കടകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തൊപ്പി ഉണ്ടായിരുന്നു. തൊപ്പി അവിടെ മസ്റ്റാണ്, വെയിലൊക്കെ ആകുമ്പം തൊപ്പിയില്ലാതെ പറ്റില്ല. പക്ഷേ ഞങ്ങൾ കുറച്ച് രാവിലെ ആയതുകൊണ്ട് വലിയ വെയിലൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് തിരിച്ചു. തിരിച്ച് വരുന്ന വഴി അവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ആകെ ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നല്ലേ, രാത്രി ഉറക്കം പോലും ഇല്ലാതെ ഇങ്ങനെ വരുന്നതല്ലേ. പിന്നെ കാടാണ്, ഇത് മൃഗങ്ങളൊക്കെയുണ്ട്, മൃഗങ്ങളൊക്കെ ചാടി വീഴുന്നൊക്കെ പറഞ്ഞ് പേടിപ്പെടുത്തി കാരണം ഉറങ്ങാൻ പറ്റിയതേ ഇല്ല. ആകെ അതുകൊണ്ടൊരു വകയായിരുന്നു. ചായയൊക്കെ കുടിച്ചപ്പോൾ ഇച്ചിരി ഉഷാറായി. തിരിച്ച് വരുന്ന വഴിക്കും രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളൊക്കെ കണ്ടു. പിന്നെ അവിടേക്കൊന്നും കയറിയില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഗോൾഡൻ ടെമ്പിളിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് അവസാനം ഗോൾഡൻ ടെമ്പിളിലേക്ക് എത്തി. ഇതാണ് ഗോൾഡൻ ടെമ്പിൾ. കണ്ടോ, നല്ല സ്ഥലമല്ലേ. തൊപ്പിയൊക്കെ വെച്ചിട്ട് ഒരാൾ പോകുന്നുണ്ട്. അത് എൻ്റെ അമ്മയാണ് കേട്ടോ. നല്ല സ്ഥലം, എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. നല്ല ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ട്. ഒത്തിരി ആൾക്കാരുണ്ട് ഇതിനൊക്കെ ആയിട്ട് അവിടെ തന്നെ. വെക്കേഷൻ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരു വേനൽ മഴ പെട്ടെന്ന് വന്ന് ഞങ്ങളെ ഒന്ന് പറ്റിച്ചു. കുടയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കയ്യിൽ. ഇതൊക്കെ ഒന്ന് വന്ന് ചീറ്റിപ്പോയി.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഗോൾഡൻ ടെമ്പിൾ എന്ന് വെച്ചാൽ നമ്മുടെ സാധാ ഒരു അമ്പലമാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഗോൾഡൻ ടെമ്പിൾ എന്നൊരു പേര് മാത്രമേ ഉള്ളൂ, അമ്പലം പോലെയൊന്നുമല്ല. പക്ഷെ അവിടെ എന്തൊക്കെയോ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഒരു പീസ്ഫുൾ സ്ഥലം, പീസ്ഫുൾ, നല്ല കാം ആൻഡ് ക്വയറ്റായിരുന്നു അവിടെ. ഒന്നും ഉണ്ടായില്ല. അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കീപ് സൈലൻസ്, കീപ്. അതുപോലെ തന്നെ വരുന്ന ആൾക്കാരും അതൊക്കെ നന്നായി പാലിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പ്രതിമകളാണ്, എന്തിന്റെയാണ് എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഈ ഗോൾഡൻ ടെമ്പിളിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല. ഇങ്ങനെ ഗോൾഡൻ ടെമ്പിൾ ഗോൾഡൻ ടെമ്പിൾ എന്നൊക്കെ ഇങ്ങനെ കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്കധികം ഉള്ളിലോട്ടേക്കൊന്നും പോകാൻ കഴിയില്ല. ഒരു പ്രത്യേക ഏരിയ വരെ നമുക്ക് പോകാൻ കഴിയും. അതിനൊക്കെ അവരവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം കാണുന്നതാണ് കേട്ടോ. ഇത് പിന്നെ എനിക്ക് എന്നാന്ന് വിശദമായിട്ട് പറഞ്ഞുതരാൻ കഴിയില്ല. എനിക്ക് തോന്നുന്നു ഗോൾഡൻ ടെമ്പിളിൽ ഉള്ളൊരു സ്ഥലത്തിൻ്റെ മാതൃക അവരവിടെ കാണിച്ചതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്കധികം സമയമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് തട്ടിക്കൂട്ടൊരു യാത്രയായിരുന്നു എന്ന്. അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്തില്ല. അവിടെ കുറേ ചില ആൾക്കാരൊക്കെ ഇരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെയൊന്നും ഇരുന്നില്ല. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി. നേരെ നാട്ടിൽ എത്തിയിട്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുന്നത്. ഒരു കുഴിമന്തി ഇരിക്കട്ടെ എന്ന് കരുതി കുഴിമന്തി തന്നെയാണ് വെച്ചാൽ നമ്മൾ കഴിച്ചത്. എല്ലാവർക്കും അടിപൊളിയായിരുന്നു. പിന്നെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിക്കോളൂ. Tata, bye bye, see you.